ഇന്നലെ കലാശക്കൊട്ട് കഴിഞ്ഞു. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. മറ്റു പാർട്ടികളെ പോലും സംസ്ഥാനത്ത് 7 ജില്ലകളിലും രണ്ടാം ഘട്ടമായി മറ്റു ജില്ലകളിലേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണവും തെരഞ്ഞെടുപ്പും മുന്നോട്ട് പോകുമ്പോൾ നാളെ പത്തനംതിട്ട ജില്ല ഉൾപ്പെടെയുള്ള 7 ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. BJP വീറുറ്റ പോരാട്ടം കാഴ്ചവെക്കുമെന്നാണ് അവരുടെ നേതാക്കളും അണിയറ പ്രവർത്തകരും നമ്മളോട് പറയുന്നത്. BJP സംസ്ഥാന നേതാവും പത്തനംതിട്ട ജില്ലയുടെ പ്രഭാരിയുമായ രാധാകൃഷ്ണ മേനോൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ കലാശക്കൊട്ട് കഴിഞ്ഞു, ഇന്ന് നിശബ്ദ പ്രചരണം, നാളെ പോളിംഗ് ബൂത്തിലേക്ക്. പത്തനംതിട്ട ജില്ലയിലെ ഏകദേശം 10 ലക്ഷം വോട്ടർമാരാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. പാർട്ടി ആത്മവിശ്വാസത്തിലാണോ തികച്ചും?
തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അതിൽ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ മുൻകാലത്ത് നമുക്കിവിടെ ഒരു മുനിസിപ്പാലിറ്റിയും 3 പഞ്ചായത്തിലും മാത്രമാണ് ഭരണം എന്നുള്ള രംഗത്തുണ്ടായിരുന്നത്. അതിലൊരു വലിയ മുന്നേറ്റം ഈ പ്രാവശ്യം ഉണ്ടാവും. ഒട്ടേറെ പഞ്ചായത്തുകൾ, ഒരു 1/3 പഞ്ചായത്തുകളിലെങ്കിലും BJP ഭരണത്തിലെത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് ഡിവിഷന്, ആകെയുള്ള ഡിവിഷനുകളിൽ ഒട്ടേറെ ഡിവിഷനുകൾ, ഒരു 20-ലധികം ബ്ലോക്ക് ഡിവിഷനുകളിൽ BJP വിജയിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ വിവിധ ബ്ലോക്കുകളിൽ ഏതെങ്കിലും ചില ബ്ലോക്കുകളൊക്കെ ഭരണത്തിലും വരും, ഏതാണെന്ന് പിന്നെ സൂചിപ്പിക്കാം. അപ്പോൾ ആ നിലയിലെല്ലാമുള്ള ജില്ലാ പഞ്ചായത്തിൽ പ്രാതിനിധ്യം ഉണ്ടാവും. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭംഗിയായി നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. താഴെത്തട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് പ്രാദേശിക നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള അവസരം എന്നുള്ള നിലയിൽ അവരെല്ലാവരും ഒരുമിച്ച് ചേർത്ത് അവരെ വളരെ ഫലപ്രദമായി തന്നെ രംഗത്തിറക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രതിഫലിക്കും.
പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ BJP വൻ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നേമത്ത് മത്സരിക്കും എന്ന് മറ്റു പാർട്ടികൾക്ക് പോലും ഒരു അങ്കലാപ്പുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ നേമത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമെന്ന് പറയാം. അപ്പം തന്നെ പാർട്ടിയുടെ ആത്മവിശ്വാസം അണികളിലേക്ക് അണപൊട്ടി ഒഴുകുകയാണ്. അത് തന്നെ ഒരു ആത്മവിശ്വാസത്തിന് കൂടുതലാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെയുള്ള ഒരു പ്രസിഡന്റിൻ്റെ നേതൃത്വം തീർച്ചയായിട്ടും BJPയിൽ പൊതുസമൂഹത്തിനും BJP പ്രവർത്തകർക്കും വളരെയേറെ ആത്മവിശ്വാസം പകരാനും വിജയപ്രതീക്ഷ നൽകാനും ഇടയാക്കിയിട്ടുണ്ട്. കാരണം കേരളത്തിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ BJPക്ക് ഉണ്ടാവാത്ത ഒരു വലിയ മുന്നേറ്റത്തിന് ഈ പ്രാവശ്യം നേതൃത്വം കൊടുക്കാൻ സാധിക്കും എന്നുള്ള നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ ഇന്ന് സമ്പർക്കവും സ്ലിപ്പ് വിതരണവും ഒക്കെ നടക്കുന്നു. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിലെല്ലാം വളരെയേറെ ആത്മാർത്ഥതയോടും ആത്മവിശ്വാസത്തോടും കൂടി പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ അവസരം തയ്യാറായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇപ്രാവശ്യത്തെ ഈ വികസനം എന്നുള്ള BJPയുടെ അജണ്ട, കാരണം പ്രാദേശികമായി വികസനം എത്തിച്ചേരാത്ത ഒട്ടേറെ ഗ്രാമങ്ങളും പഞ്ചായത്തുകളും എല്ലാമുള്ള പ്രദേശമാണ്, പ്രത്യേകിച്ച് പത്തനംതിട്ടയൊക്കെ. അപ്പോൾ ഇവിടുത്തെ സാധ്യതകൾ ധാരാളമാണ്. ആ സാധ്യതകളെ മുഴുവൻ ദുരുപയോഗം ചെയ്യുക അല്ലെങ്കിൽ ചൂഷണം ചെയ്യുക എന്ന സമീപനമാണ് ഇടത് വലത് മുന്നണികൾ മാറി മാറി ഇവിടെ ഭരിക്കുമ്പോൾ ഈ നാട്ടിലുടനീളം നടക്കുന്നത്. പ്രാദേശികമായിട്ട് ആ പ്രാദേശിക തലത്തിലുള്ള സാധ്യതകളെ ഗുണപരമായി ഉപയോഗപ്പെടുത്തുന്നതിന് പകരം നാടിന് ദോഷമുണ്ടാകുന്ന തരത്തിൽ പലപ്പോഴും ചൂഷണമാണ് നടക്കുന്നത്. പഞ്ചായത്തുകൾക്കാണെങ്കിലും ബ്ലോക്കുകൾക്കാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തിനുമൊക്കെ വികസന രംഗത്ത് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യവും ചെയ്യാത്ത ഒരു ജില്ലയായിട്ടാണ് പത്തനംതിട്ട നിൽക്കുന്നത്. പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വികസനം മാത്രമാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ റോഡുകളും ഒക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇല്ലാത്ത പ്രശ്നങ്ങളിപ്പോൾ ഇല്ലല്ലോ. അത് സത്യത്തിൽ ഇവിടുത്തെ വിശ്വാസികളെ സംബന്ധിച്ച് അങ്ങേയറ്റം വേദനയുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഈ ജില്ലയെ സംബന്ധിച്ച് ഈ ജില്ലയുടെ ഒരു സാമ്പത്തിക സുസ്ഥിരത അല്ലെങ്കിൽ സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് ഈ ശബരിമല സീസണെയും ശബരിമലയെയും എല്ലാം ആശ്രയിച്ചാണ്. അപ്പോൾ അങ്ങനെയുള്ള കോടാനുകോടി രൂപയുടെ ടേൺ ഓവർ വരേണ്ട ഒരു കാലഘട്ടവും അതുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളും എല്ലാമാണ് ഇവിടുത്തെ ഒരു സാമ്പത്തിക അടിത്തറ. അപ്പോൾ ആ ഒരു അടിത്തറയെപ്പോലും ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ, ആ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അത് ഇവിടുത്തെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വേദനാജനകമാണെന്ന് മാത്രമല്ല പ്രതിഷേധാർഹമാണ്. UDFനും LDFനും ഈ കാര്യത്തിൽ തുല്യ പങ്കാളിത്തമാണ്. UDF ഇപ്പോൾ LDFനെ കുറ്റം പറയുന്നുവെങ്കിലും ഇവർ ഒരുമിച്ച് 2000 മുതൽ 2007 മുതൽ ഒക്കെ നടന്നിട്ടുള്ള ഈ കാര്യങ്ങളിൽ ഇവരുടെ രണ്ടു കൂട്ടരുടെയും ദേവസ്വം ഭരണം ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. കാരണം ഈ വിശ്വാസികളെ ചൂഷണം ചെയ്യാനും വിശ്വാസത്തെ തകർക്കാനും ഒരുമിച്ച് നിൽക്കുന്ന ഇടത് വലത് മുന്നണികൾക്കെതിരായിട്ടുള്ള വിശ്വാസവും വികസനവും ചർച്ച ചെയ്യപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്.
പ്രത്യേകിച്ച് ചേട്ടൻ്റെ ഈ പ്രഭാരിയാകുന്ന ഈ BJPയുടെ ഈ സംസ്ഥാനത്തെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറന്മുള നിയോജക മണ്ഡലം. അതിനോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പാലക്കാട് കഴിഞ്ഞാൽ പന്തളം നഗരസഭ, പിന്നെ അത് കഴിഞ്ഞ് പഞ്ചായത്തുകളിൽ കുളനട പഞ്ചായത്ത്, അങ്ങനെ ഈ ഒട്ടേറെ പോരാട്ടം വിജയം നേടിയാണ് BJP ഓരോ തെരഞ്ഞെടുപ്പുകളിലും മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർച്ച നാളെ വോട്ടർമാരിൽ പ്രതിഫലിക്കും.
തീർച്ചയായിട്ടും ഇവിടെ ആറന്മുള മാത്രമല്ല, ഇപ്പം റാന്നി ആയാലും കോന്നി ആയാലും പന്തളം ആയാലും ആറന്മുള ആയാലും എല്ലാ മണ്ഡലങ്ങളും ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ വിപുലമായ അടിത്തറയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ പന്തളത്ത് ഇപ്പം നമ്മൾ കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പന്തളം ബിജെപി ഭരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. പക്ഷെ ഭരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ഈ പ്രാവശ്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മറ്റൊരു പ്രതിഭാസം, ഇരു മുന്നണികളും ഒരുമിച്ച് BJPയെ പരാജയപ്പെടുത്താൻ പല ഭാഗത്തും പരിശ്രമിക്കുന്നുണ്ട്. അവരുടെ ഒരു കൂട്ടായ്മ ഇപ്പൊ പന്തളം നഗരസഭയിൽ അടക്കമുണ്ട്.
ഉണ്ട്.
പക്ഷെ അതൊന്നും BJPയെ ബാധിക്കില്ല. കാരണം പന്തളം പോലെയുള്ള അയ്യപ്പൻ പിറന്നു വീണ മണ്ണാണ്, അയ്യപ്പൻ ഓടിക്കളിച്ച മണ്ണാണ്. അപ്പൊ ആ ശ്രീരാമ ജന്മഭൂമി അയോധ്യ ഹിന്ദുവിനെത്ര പാവനവും പവിത്രവുമാണോ അതേപോലെ തന്നെ അയ്യപ്പൻ പിറന്നു വീണ മണ്ണും അതേപോലെ പ്രാധാന്യമുള്ളതാണ് എന്ന് വിശ്വസിച്ച് ആ നിലയിൽ ജനങ്ങൾ കരുതുന്നത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് അനുകൂലമായി അവിടെ NDAക്ക് അനുകൂലമായ ഒരു പ്രതികരണം, അവിടെ ഒരു ഉന്നത വിജയം അവിടെ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി ആ വിശ്വാസവും ശബരിമലയിലെ കട്ടിളപ്പാളി പോലും മോഷണം പോകുന്ന സാഹചര്യവും എല്ലാം ഉണ്ടായ ഒരു സാഹചര്യം. അപ്പൊ അയ്യപ്പൻ പിറന്ന വീണ മണ്ണ്, അതുപോലെ അയ്യപ്പ ക്ഷേത്രം കുടികൊള്ളുന്ന മണ്ണ്, ആ പ്രദേശങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പത്തനംതിട്ട ജില്ല, അയ്യപ്പന്റെ മാതൃസ്ഥാനത്തുള്ള മഹാവിഷ്ണുവിന്റെ മഹാക്ഷേത്രമായ തിരുവാറന്മുള, ഇതെല്ലാമുള്ള ഈ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. അതുപോലെ മാരാമൺ കൺവെൻഷൻ പോലെ ചെറുകോൽപ്പുഴ പോലെയുള്ള വലിയ ഈ സാംസ്കാരികവും മതപരവുമായ കൺവെൻഷനുകളും പരിപാടികളും എല്ലാം നടക്കുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും പ്രാധാന്യമുള്ള പ്രദേശം, വിശ്വാസികൾ വളരെ പവിത്രമായി പാവനമായി കാണുന്ന പ്രദേശം. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് BJPക്ക് അനുകൂലമായ ഒരു വലിയ അന്തരീക്ഷം ഇവിടെ രൂപപ്പെട്ടു വരാൻ അനുകൂല സാഹചര്യമാണ്.
അപ്പൊ അങ്ങനെ BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലും BJP പന്തളം, കുളനട ഉള്ള ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളിൽ വീണ്ടും വിജയിച്ചു വരികയും ഒട്ടേറെ മാറ്റങ്ങൾക്ക്, അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പത്തനംതിട്ട ജില്ല ഒരു ചൂണ്ടുപലകയാകുമെന്നാണ് ഈ BJPയുടെ പത്തനംതിട്ടയുടെ ചുമതലയുള്ള പ്രഭാരി രാധാകൃഷ്ണ മേനോൻ നമ്മളോടൊപ്പം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നാളെ വോട്ടെടുപ്പ് ദിവസമാണ്. ഓരോ വോട്ടും പാഴാക്കാതെ അതാത് സ്ഥാനാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ജനാധിപത്യത്തിന്റെ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. ഇതാണ് കേരള വിഷൻ ന്യൂസിന് പറയാനുള്ളത്. ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Pathanamthitta.